ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ vagamon-ൽ തങ്ങൾപ്പാറ എന്ന സ്ഥലത്തേക്കുള്ളൊരു വ്ളോഗിന്റെ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾക്ക് തങ്ങൾപ്പാറയിലേക്കുള്ള യാത്രയും അവിടുത്തെ കാഴ്ചകളും ഒക്കെ കാണാം. ഇപ്പോൾ നമ്മൾ തങ്ങൾപ്പാറയുടെ താഴെ ഭാഗത്താണ് നിൽക്കുന്നത്. ഒരുപാട് പാറ കയറിയിട്ട് വേണം തങ്ങൾപ്പാറയുടെ അടുത്തെത്താൻ. കോടമഞ്ഞൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം 5 മണിയുടെ ഉള്ളിലായിട്ട് നമ്മൾക്ക് ഈ തങ്ങൾപ്പാറയിലേക്ക് കയറാനുള്ള അനുവാദമുള്ളൂ. 5 മണിയാകുമ്പോഴേക്കും എല്ലാവരും താഴേക്ക് ഇറങ്ങണം. പിന്നെ കോട വന്ന് ഇറങ്ങാനുള്ള വഴിയൊന്നും കാണാത്തൊരു അവസ്ഥയിലാകും. കയറിപ്പോകുമ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു. ആ കാറ്റിന്റെ ശബ്ദം നല്ല ഉണ്ടായിരുന്നു. ഞാൻ ആ വോളിയമൊക്കെ കുറച്ചതാണ്.
ഇവിടെ കുറച്ച് ഭാഗം ഇങ്ങനെ കയറാനുള്ള സ്റ്റെപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ ഭാഗത്തൊന്നുമില്ല, ഈ ഒരു കുറച്ച് ഭാഗത്തുള്ളൂ. നല്ല കുത്തനെയുള്ള പാറയാണ്. ഇത് കയറിയിട്ട് അപ്പുറത്തെത്തണം. അപ്പോഴാണ് നമുക്ക് തങ്ങൾപ്പാറ കാണാൻ കഴിയുള്ളൂ. അപ്പം നമ്മൾ മലയൊക്കെ കയറി തങ്ങൾപ്പാറയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടേക്ക് ചെറിയ ഇടുങ്ങിയ വഴിയുള്ളൂ. ഇവിടെ ഒരു മക്ബറയൊക്കെ ഉണ്ട്. ഈ തങ്ങൾപ്പാറ മുമ്പ് ഇത്ര വലിപ്പമുണ്ടായിരുന്നില്ല, ഇത് വളരെയാണെന്നാണ് അടുത്തുള്ളവർ പറയുന്നത്. ഇവിടെ നീരുറവുണ്ട്, ഇതിൽ നിന്ന് എല്ലാവരും വെള്ളം കുടിക്കുന്നുണ്ട്. ഇവിടെ ഇന്ന് പ്രാർത്ഥിച്ചു, ഇവിടെ മരണപ്പെട്ട് ഇവിടെ മറവ് ചെയ്തു എന്നാണ് ഈ മക്ബറ. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച ആളുടേതാണെന്ന് പറയുന്നത്. ഇസ്ലാം മതവിശ്വാസികളല്ലാത്തവരും നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ പാറയുടെ അവിടുന്ന് നമ്മൾ തിരിച്ചു പോരുകയാണ്. 5 മണിയുടെ ഉള്ളിലായിട്ട് നമ്മൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. കോടമഞ്ഞ് കാരണം പിന്നെ ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ തിരിച്ചു പോരുകയാണ്. നമ്മൾ കയറുമ്പോൾ നമ്മൾക്ക് നല്ല കിതപ്പുണ്ടാവും. ആ പാറയുടെ അവിടെ എത്തിയാൽ നമ്മൾ കിതപ്പൊക്കെ പെട്ടെന്ന് മാറും. അത് അവർ പറഞ്ഞതാണ്, നമ്മൾക്കങ്ങനെ തോന്നുകയും ചെയ്തു.
തങ്ങൾപ്പാറയുടെ താഴെ കൊല്ലം തോറും സലാത്ത് നടക്കാറുണ്ട്. സലാത്തിന് കുറേയധികം വിശ്വാസികൾ ഇവിടെ വരാറുണ്ടെന്ന് അവർ പറഞ്ഞ്. സലാത്ത് നടക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് താഴെ കാണുന്നത്. ഇവിടെയാണ് സലാത്തൊക്കെ നടക്കാറുള്ളത്. നമ്മളെ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് പോരുകയാണ്. പിന്നീട് നമ്മൾ പോയത് പൈൻ ഫോറസ്റ്റ് കാണാനാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇവിടെ രാത്രിയായി തുടങ്ങി. നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ അത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.